ദൃശ്യം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തോടുകൂടി മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച കൂട്ടുകെട്ടാണ് മോഹൻലാൽ ജിത്തു ജോസഫിന്റെ. ദൃശ്യത്തിന് രണ്ടാം ഭാഗമായി വന്നപ്പോഴും ട്വൽത്ത് മാൻ എന്ന ചിത്രമായി വന്നപ്പോഴുമെല്ലാം പ്രേക്ഷകർ ആ ചിത്രങ്ങളെയെല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഇപ്പോഴിതാ മറ്റൊരു ചിത്രവുമായി എത്തിയിരിക്കുകയാണ് ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ട്. നേര് എന്ന ചിത്രം ഡിസംബർ ഇരുപത്തൊന്നിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ നേര് എന്ന സിനിമയുടെ ഓൺലൈൻ പ്രൊമോഷനോടനുബന്ധിച്ച് അവതാരകൻ മോഹൻലാലിനോട് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായുള്ള ആരാധകരുടെ സംശയമാണ് മോഹൻലാൽ താടി വയ്ക്കാതെ ഒരു സിനിമയിൽ പോലും അഭിനയിക്കാത്തതെന്ത് എന്നുള്ളത്. അതിനെതിരെ നിരവധി റൂമറുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ മോഹൻലാൽ തന്നെ അതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ ഇനി ഷൂട്ട് ചെയ്യാനുള്ള ചിത്രമായ എമ്പുരാനും റാമിനും വേണ്ടിയിട്ടാണ് താൻ താടി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നും അതിന്റെ ഷൂട്ടിംഗ് അതിന്റെ അണിയറക്കാർ പെട്ടെന്ന് തീർക്കുകയാണെങ്കിൽ താടി വയ്ക്കാതെയുള്ള സിനിമകൾ അഭിനയിക്കുമെന്നും മോഹൻലാൽ പറയുന്നു. ഈ ചിത്രങ്ങളുടെ കണ്ടിന്യൂറ്റിയെ ബാധിക്കാതിരിക്കാനാണ് താടി വച്ചിരിക്കുന്നതെന്നും അത് ഷേവ് ചെയ്താലും വളർന്നു വരുന്ന ഒരു സാധനമല്ലേ എന്നും മോഹൻലാൽ ചോദിക്കുന്നു. അതേസമയം നേരെ ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രം ഡിസംബർ ഇരുപത്തൊന്നിന് തിയേറ്ററുകളിലേക്ക് എത്തും. ചിത്രത്തിൽ തന്റെ മുൻകാല ചിത്രങ്ങളെ പോലെ സസ്പെൻസോ ട്വിസ്റ്റുകളോ ഒന്നുമില്ല എന്ന് ജിത്തു ജോസഫ് വ്യക്തമാക്കി. അതേസമയം മലയാളി സിനിമാ പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്ന മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ ആദ്യ ഗാനം റിലീസ് ചെയ്തു. ഗാനത്തിന് വളരെ മികച്ച അഭിപ്രായമാണ് യൂട്യൂബിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രം അടുത്ത വർഷം ജനുവരിയിലാണ് റിലീസ് ചെയ്യുന്നത്. അതേസമയം മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ് മാർച്ചിൽ റിലീസ് ചെയ്യും. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ വിദേശ രാജ്യങ്ങളിലാണ് പുരോഗമിക്കുന്നത്.